തൊഴിലെടുക്കുന്ന തൊഴിലുടമകളുടെയും തൊഴിലാളികളുടെയും സംഘടന LSWAK, LSWAKയുടെ കൊല്ലം ജില്ലാ സമ്മേളനം നവംബർ 19, 20, 21 തീയതികളിലായി കൊട്ടാരക്കര MGM ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
ഇന്ന് വൈകുന്നേരം 3 മണിക്ക് കൊല്ലം ആശ്രാമം മൈതാനത്തു നിന്നാണ് പതാക ജാഥ ആരംഭിച്ച് കൊട്ടാരക്കരയിലെത്തി ജില്ലാ പ്രസിഡന്റ് അഭിലാഷ് പിള്ള പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളനം ആരംഭിക്കുകയാണ്. 20-ാം തീയതി രാവിലെ കേരളത്തിലെയും ഇന്ത്യയിലെ പ്രമുഖ കമ്പനികൾ, വിദേശ നിർമ്മിതമായ പ്രമുഖ കമ്പനികളുടെ ഉച്ചഭാഷി ഉപകരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമുണ്ട്. ഏകദേശം 25ഓളം ഷോപ്പുകളാണ് ഉള്ളത്, സ്റ്റാളുകളുണ്ട്. അതിനുശേഷം പ്രതിനിധി സമ്മേളനവും തെരഞ്ഞെടുപ്പും, വൈകുന്നേരം കനൽ ബാൻഡിൻ്റെ മെഗാ ഷോയും, 21-ന് ജില്ലാ റാലിയും പൊതുസമ്മേളനം. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ആരാധ്യനായ ധനകാര്യമന്ത്രി KN ബാലഗോപാലാണ്. മാവേലിക്കര MP Kodikunnil സുരേഷുണ്ട്, municipal chairman, കൗൺസിലർമാർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ PG ഗോപകുമാറൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണ്. വലിയ ഒരു സംരംഭമാണ്. ഞങ്ങളെ ഈ വാർത്ത പൊതുജനങ്ങളിൽ എത്തിക്കുവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ ശ്രദ്ധ ക്ഷണിക്കുവാനാണ് ഞങ്ങൾ ഈ സന്ദർഭം, ഈ സമയം ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇന്ന് വലിയൊരു ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ഷോയുണ്ട്. കമനീയമായ വേദികളിലെല്ലാം വൈദ്യുത ദീപാലങ്കാരങ്ങളായി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ വൈകുന്നേരത്ത് അവിടെ വരെ വരണം. കാരണം ഈ സംരംഭം നിങ്ങൾ നോക്കി കണ്ട് അതിനെക്കുറിച്ച് വിലയിരുത്തുന്ന ഒരു സംവിധാനത്തിലൂടെ നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അതായത് കരിക്കം, നമ്മളെ തിരുവനന്തപുരം റോഡിലെ കരിക്കം MGMൻ്റെ ഒരു കോമ്പൗണ്ടുണ്ട്, അതിനകത്ത് അവിടെ വെച്ചിട്ടാണ് വലിയ പന്തൽ ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. വലിയൊരു സംവിധാനങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഉപകരണങ്ങൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും ആഘോഷപരമായിട്ട് നടത്തുന്നത്. പക്ഷേ ഇത് വെളിയിൽ നിന്ന് ഒരു സംഘാടകർ ഇത് ഇത്രയും സംവിധാനം ഒരുക്കണം, ഏകദേശം ഒരു 50 ലക്ഷത്തോളം രൂപ മുടക്കിയെങ്കിൽ മാത്രമേ ഇത്രയും സംവിധാനം അവിടെ ഒരുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും വന്നത് വീക്ഷിക്കണമെന്ന് പറയുന്നത്. അത് വിലയിരുത്തുകയും വേണം. ആധുനിക സജ്ജീകരണങ്ങളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ വെല്ലുവിളിക്കുന്ന ഈ രാത്രി 10 മണിക്ക് ശേഷമുള്ള ശബ്ദം ആരാധനാലയങ്ങളിൽ അത് ശബ്ദമലിനമാണെന്ന് പറഞ്ഞ് ഹൈക്കോടതി ഉത്തരവ് നിലനിർത്തുന്നുണ്ട്. അത് ഞങ്ങൾ സ്വമേധയാ ഞങ്ങൾ അനുസരിക്കാൻ തയ്യാറാണെന്ന പ്രഖ്യാപനവും കൂടെയാണ് ഞങ്ങൾ നടത്തുന്നത്, ഈ സമ്മേളനത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ എന്തുകൊണ്ടും ക്ഷേത്ര കമ്മിറ്റി ആരാധനാലയങ്ങളിലുമൊക്കെ 10 മണിക്ക് അവർ ഇത് ഓഫ് ചെയ്യാൻ നിർബന്ധിതരാകത്തുമില്ല. എപ്പോഴും ഗതികേടാവുക ഞങ്ങളെപ്പോലുള്ള ഈ മൈക്ക് ഓപ്പറേറ്ററും ജീവനക്കാരും ഒക്കെയാണ്. അതുകൊണ്ട് പോലീസ് കേസെടുക്കുന്നത് ഞങ്ങളുടെ പേരിലാണ്.
ജില്ലയിലെ എത്ര അംഗങ്ങളുണ്ട്?
ജില്ലയിൽ 2500-ഓളം മെമ്പേഴ്സുണ്ട്.
എത്ര ഓപ്പറേറ്റേഴ്സ് ഉണ്ട് മൊത്തത്തിൽ?
2500-ഓളം പേര് ഈ മേഖലയിൽ പണിയെടുക്കുന്നുണ്ട് നേരിട്ട്.
ഈ മൈക്ക്
ഞങ്ങൾക്ക് മെമ്പർഷിപ്പുണ്ട്.
അല്ല, സ്ഥാപനങ്ങൾ എത്രയുണ്ട്?
പിന്നെ അല്ലാതെ കുറച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ടല്ലോ. വാഹന വണ്ടി ഡ്രൈവർമാരുണ്ട്, പിന്നെ അതിനുവേണ്ടി സഹായികളായിട്ടുണ്ട്, പന്തൽ പണിക്കാരുണ്ട്, അനൗൺസർമാരുണ്ട്, കലാകാരന്മാരും ഇപ്പം മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്.
സ്ഥാപനങ്ങൾ എത്ര പേര്? സ്ഥാപനങ്ങൾ എത്ര?
സ്ഥാപനങ്ങളൊരു 700-ഓളം സ്ഥാപനം വരും.
വേറെ വിഷയം എന്ന് പറഞ്ഞാലേ, നമ്മൾ ഈ നിരോധിച്ചിട്ടുള്ള മൈക്ക് നിരോധിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എല്ലാ ഉത്സവത്തിനു മുമ്പും ഇവിടെ താലൂക്ക് ഓഫീസിൽ നിന്നൊരു വിവരം കിട്ടും, ഇതുപോലെ നിരോധ ഉൽപ്പാദിപ്പിച്ചിട്ടോ ഈ മൈക്കൊന്നും വെക്കരുതെന്ന്. പക്ഷേ ഇപ്പം ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ സ്പീക്കറിനകത്ത് ഈ കൊളാമ്പി വെച്ചിട്ട് ഉള്ള പരിപാടിയാണ് എല്ലായിടവും കാണുന്നത്.
അതെ
കാര്യം ഈ സൗണ്ട് അത് സംഘടന വേണ്ടാന്നിടയ്ക്ക് ഒക്കത്തില്ലെന്ന് പറഞ്ഞിട്ടും അത് നിർബന്ധിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ട് ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു.
അതെ. ഗവൺമെന്റ് സർക്കാർ നിരോധിച്ചിട്ടില്ല, ഹൈക്കോടതി സുപ്രീം കോടതി ഇത് നിരോധിച്ചിട്ടുണ്ട് കോളാമ്പി. അപ്പൊ അത് സ്വമേധയാ ഞങ്ങൾ കേരളത്തിലെ Light and Sound Welfare Association of Kerala ഇത് ഉപയോഗിക്കില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് 2014-ൽ. അതുകൊണ്ടാണ് ഞങ്ങൾ സംഘടന ഇത്രത്തോളം വളരുകയും ചെയ്തു. പക്ഷേ ഞങ്ങളിത് ഉപയോഗിക്കത്തില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്ത് വരുന്ന, നിങ്ങൾക്കറിയാം, കൊട്ടാരക്കര പോലുള്ള വലിയ ഗണപതി ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കത്തില്ല എന്ന് പറഞ്ഞാലും അവിടെ കേൾക്കുന്നില്ല ഇവിടെ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് കമ്മിറ്റിക്കാർ നമ്മളെ നിർബന്ധിക്കും. അപ്പൊ ഈ കോളാമ്പി വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസ് അധികാരികൾ ഞങ്ങളെ വന്ന് അടുപ്പിച്ച് ഞങ്ങൾ ഓപ്പറേറ്റർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യം വന്നപ്പോഴാണ് ഇത് എങ്ങനെ എന്ന് ചില ഓപ്പറേറ്റർമാർ കണ്ടുപിടിച്ചതാണ്. കുട്ടി കോളാമ്പി ഒരു പെട്ടിക്കകത്താക്കി ഒളിച്ചു വെച്ച് ഇത് വർക്ക് ചെയ്തു. പക്ഷെ ഇത് വർക്ക് ചെയ്തപ്പോൾ ഇത് എല്ലാവരും അത് ക്ഷേത്ര കമ്മിറ്റിക്കാരും എല്ലാ വർക്കേഴ്സും ഇത് ചോദിച്ചു തുടങ്ങി. അപ്പൊ ഞങ്ങളൊക്കെ ഇത് ചെയ്യേണ്ടി വന്നു. പക്ഷെ ഇപ്പോൾ അതുവരെ ഞങ്ങൾ നിരോധിച്ചു കഴിഞ്ഞു. ഞങ്ങളത് ഉപയോഗിക്കുന്നേ ഇല്ല. പക്ഷെ നമുക്കറിയാം, ഓരോ ഉത്സവ പറമ്പിൽ ചെല്ലുമ്പം പിന്നെ ഞങ്ങളിലല്ല കാര്യങ്ങൾ, ഉത്സവ കമ്മിറ്റിക്കാരാണ് ഇത് മൊത്തം ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ കത്തി മുനയിൽ നിർത്തിക്കൊണ്ട് നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കും, കൃത്യമായി പ്രതിഫലവും തരാറില്ല. പക്ഷെ എന്ത് വലിയൊരു സംവിധാനത്തിലോട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു മേഖല. കാര്യം ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ നമ്മൾ ക്ഷേത്ര കോമ്പൗണ്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈ ഗാനമേള പോലുള്ള വലിയ സംവിധാനങ്ങൾ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ രാത്രി 10 മണിക്ക് ഓഫ് ചെയ്യാൻ തയ്യാറാണ്. കാര്യം രാവിലെ 5 മണി മുതൽ രാത്രി 2 മണിയാവും ഗാനമേള അങ്ങനെയുള്ള പരിപാടി കഴിയാൻ. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ ഉടനെ വീണ്ടും 4 മണിക്ക് വിളിച്ചുണർത്തി അവർ 4 മണിക്ക് സെറ്റ് ഓപ്പറേറ്റ് ചെയ്യണം. അങ്ങനെ 24 മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. പക്ഷെ 10 മണിക്ക് ഓഫ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ ജീവനക്കാർക്ക് സന്തോഷമായിട്ട് കിടന്ന് ഉറങ്ങാം. പക്ഷെ അത് നടക്കാൻ സമ്മതിക്കത്തില്ല. കമ്മിറ്റിക്കാർ പറയും ഓൺ ചെയ്താൽ നിങ്ങൾക്ക് അടിയിൽ ഈ സാധനം കൊണ്ടുപോകത്തില്ല. കമ്മിറ്റിക്കാരല്ല യഥാർത്ഥത്തിൽ പ്രശ്നക്കാർ, ആസ്വാദകർ വരും. കലാ ആസ്വാദകരെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ വന്നിട്ട് നമ്മൾ നിർബന്ധിച്ച് ഇത് ഓപ്പറേറ്റ് ചെയ്ത് അല്ലെ നശിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. പക്ഷെ നിർബന്ധമായിട്ടും രാത്രി 10 മണിക്ക് ഞങ്ങൾ ഇത് വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ എഗ്രിമെന്റ് വെച്ചിട്ട് തന്നെ വർക്ക് എടുക്കാൻ പോകുന്നത് ഇനി വരുന്ന വർഷങ്ങളിൽ.
ഈ ഉത്സവാഘോഷങ്ങൾ തുടങ്ങുന്ന വൈകുന്നേരമല്ലേ? പിന്നെ ഈ 10 മണിക്ക് വർക്ക് ചെയ്തില്ലേ പിന്നെ ഇതൊന്നും ഉപയോഗമില്ലല്ലോ.
അതെ,
ഒരു ക്ഷേത്രത്തിലെ ചടങ്ങുകൾ തീരുന്നതിന് തന്നെ 8:30 9 മണിയാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കലാപരിപാടി നടത്താനുള്ള സമയം വേണ്ടേ?
അല്ല, അതിനകത്ത് സംവിധാനമുണ്ട്.
അങ്ങനെ പറയും.
ഓരോ ക്ഷേത്രത്തിലും അതിൻ്റെതായ പരിപാടി നടത്തുവാനുള്ള സ്പേസ് ഉണ്ട്, ഓഡിറ്റോറിയങ്ങളുണ്ട്. 10 മണിക്ക് ശേഷം മറ്റുള്ളവരെ ശല്യപ്പെടുത്തരുത് എന്നുള്ള മാനദണ്ഡം മാത്രമേ ഉള്ളൂ. ആ ഒരു മാനദണ്ഡം ആ 2002-ലെ ഹൈക്കോടതി ഉത്തരവിനകത്തുണ്ട്. 10 മണിക്ക് ശേഷം മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്ന രീതിയിൽ ശബ്ദമലിനീകരണം പാടില്ല എന്നാണ്. പക്ഷേ അടച്ച് കെട്ടിയ കോമ്പൗണ്ടിനകത്തും ഓഡിറ്റോറിയങ്ങളിലും പരിപാടി നടത്താൻ അനുമതി അതിനകത്തുണ്ട്. പക്ഷേ ഇത് കാറ്റിപ്പാർത്തിക്കൊണ്ടാണ് പോലീസ് അധികാരികൾ മൊത്തത്തിൽ ഓഫ് ചെയ്യുന്നത്. ഇത് ഉത്സവ കമ്മിറ്റിക്കാരും സംഘാടകരും ഈ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം വർക്ക് ചെയ്യാൻ തയ്യാറാണെന്ന് പോലീസ് അധികാരികളുമായിട്ട് ഒരു അവയർനെസ് നടത്തിയാൽ മതി.
അല്ല, അത്
ജനങ്ങളിൽ ബോധവാന്മാരാക്കിയാൽ മതി, പ്രശ്നം തീരും.
നിങ്ങളല്ലേ സമീപിക്കുന്നത്? നിങ്ങളുടെ തൊഴിലല്ലേ നഷ്ടപ്പെടുന്നത്?
ഞങ്ങൾക്ക് പ്രശ്നമില്ല ചേട്ടാ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉത്സവ കമ്മിറ്റികളും ആഘോഷങ്ങളും ഉള്ളിടത്തോളം കാലം ഞങ്ങളുടെ സാധനങ്ങൾ വർക്ക് ചെയ്യും. നാടകങ്ങൾ 160ഓളം നാടക സമിതിയുണ്ട്, 250ഓളം ഗാനമേള സമിതിയുണ്ട്, 80 നാടൻ പാട്ട് സമിതികളുണ്ട്. ഇത്രയും പേരും അവരുടെ കഞ്ഞിക്കുഴിയാണ് മുട്ടുന്നത്. അങ്ങനെ കഥാപ്രസംഗ അനുബന്ധ കലാകാരന്മാരുണ്ട്. പക്ഷെ ഞങ്ങളിത് വർക്കുള്ളിടത്തോളം കാലം, ഉത്സവം ഉള്ളിടത്തോളം കാലം ഞങ്ങളെ സൗണ്ട് വർക്ക് ചെയ്യും. ഞങ്ങൾക്കതിന് സമരത്തിന് പോകേണ്ട കാര്യമില്ല. ഞങ്ങൾ സ്വമേധയാ തീരുമാനിക്കുന്നു, 10 മണിക്ക് ഔട്ട് ഉപകരണങ്ങൾ ഞങ്ങൾ ഓഫ് ചെയ്യും. ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന നാടകക്കാരുടെയും ഗാനമേളക്കാരുടെയും സൗണ്ടാണ് അത്. വർക്ക് ചെയ്യണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്ന ആഘോഷ കമ്മിറ്റിക്കാരാണ്. സമരത്തിനോ ഹൈക്കോടതി പോയിട്ടോ സമീപിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല.
ഈ ഒരു ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഒരു ചെറിയ പരിപാടിക്ക് പോലും മൈക്ക് സെറ്റുകൾ വലിയ പ്രൊഫഷണൽ സിസ്റ്റം ഉപയോഗിക്കുന്നത്.
അതെ,
നിങ്ങൾ ഈ പറഞ്ഞ ഓഡിറ്റോറിയത്തിലല്ലേ എവിടെ നോക്കിയാലും ഇത്രയും ഹൈ വാട്ട്സ് ഔട്ട്പുട്ട് പുറത്തു വിടുമ്പം അത് ശബ്ദ നിയമമൊന്നും പാലിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പം തന്നെ പോലീസ് ഇപ്പം റൂറൽ മീറ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ പോവാണ്. DYSP നാളെ വിളിച്ചവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു.
വിളിച്ചു വിളിച്ചു വിളിച്ചു. ആ,
ഭീഷണി കോടതിയിൽ നടപ്പിലാക്കുക എന്നുള്ളതാണ് പ്രശ്നം.
അത്രയല്ല,
അപ്പൊ ഈ പറഞ്ഞ ഒരു ചെറിയ അടച്ചുപൂട്ടി സംഭവങ്ങളൊന്നും നിൽക്കത്തില്ല. കാരണം ഇതൊരു ചെറിയ പരിപാടിക്ക് പോലും വലിയ മൈക്ക് സിസ്റ്റം ഉപയോഗിക്കും.
ഹെവി സിസ്റ്റമാണ് ഇരിക്കുന്നതല്ലേ.
ഈ പറയുന്ന മാനദണ്ഡം ഇത് പാലിക്കാൻ പറ്റത്തില്ല. എത്ര ഓഡിറ്റോറിയത്തിൽ ഉപയോഗിച്ചാലും.
ഒരു പരിധിയല്ല. അവർ സർക്കാർ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് 80 ഡെസിബിൽ എന്നാണ്. നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെ എടുത്തു വെച്ചാൽ നമ്മളിപ്പോൾ സംസാരിക്കുന്നതല്ല 75 ഡെസിബിൽ കൂടുതലാണ്. ശബ്ദം ഉണ്ടാകുന്ന ഏറ്റവും ഹൈ റേഞ്ചിലുള്ള സ്പീക്കേഴ്സുകളാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ലൈനറേ എന്നുള്ള സംവിധാനത്തിലാണ് ഏകദേശം ഒരു 1500 ഡെസിബിലെങ്കിലും ഔട്ട്പുട്ട് വരും. പക്ഷേ ഇതെല്ലാം ആരാണ് കൊണ്ടുവരുന്നത്? ഇത് കേരളത്തിൽ വരുന്ന വിദേശ നിർമ്മിത സാധനം കേരളത്തിൽ വരുന്നത് എങ്ങനെയാണ്? ഞങ്ങൾ പോയി വാങ്ങുന്നില്ല. അതിനുള്ള ഏജൻസികളും അതിനുള്ള ലൈസൻസും ഉള്ള സ്ഥാപനങ്ങൾ വിൽക്കുകയും ഞങ്ങൾ വാങ്ങുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഒരു 500 പേർക്ക് ഇരിക്കേണ്ട സൗണ്ട് സിസ്റ്റം മതി എന്ന് അധികാരികളും എല്ലാവരും വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നം. പക്ഷെ അതല്ല, അവർക്ക് ഇവിടെ സംഭവം നടക്കുന്ന ശബ്ദത്തിന്റെ ഇടിയും ആ മുഴക്കമൊക്കെ ദൂരെ കേൾക്കണം. അത്ര സംവിധാനത്തിലാണ്. ഹാർട്ട് അറ്റാക്ക് പോലുള്ള രോഗങ്ങൾക്ക് വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ എന്ത് പറയാൻ പറ്റും, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതമാർഗം ഇതില്ല, ഇത് വർക്ക് ചെയ്തില്ല, ഞങ്ങൾക്ക് വർക്കില്ല.
ഞങ്ങളത് ഈ രംഗത്ത് നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. പക്ഷെ ഞങ്ങൾ ഈ രംഗത്ത് വന്ന് ചേർത്തവരാ. പരമ്പരാഗതമായിട്ട് ഞങ്ങളുടെ വീടുകളിൽ ഈ സ്ഥാപനം ഉള്ളത് കൊണ്ടാണ്. അല്ലെ ഇനിയൊരു കാലഘട്ടത്തിൽ ഒരു തലമുറയിൽ ഉച്ചഭാഷിണി മേഖലയിൽ ആളുണ്ടാവില്ല. ഇപ്പൊ തന്നെ കഴിഞ്ഞ വർഷം നിങ്ങൾ മുന്നിൽ സ്ഥാപനങ്ങൾ നിർത്തിപ്പോയി. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് കളഞ്ഞുകൂടെ. പക്ഷേ ഏകദേശം ഓരോ വർഷവും 1 കോടി രൂപ, 1.5 കോടി രൂപ മുടക്കിയാണ് ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങുന്നത്. ഒരു ഉത്സവ പറമ്പിൽ പോയാൽ ബലൂൺകാരന് കിട്ടുന്ന പ്രതിഫലം പോലും ഞങ്ങൾക്ക് ലാഭമായിട്ട് കിട്ടാറില്ല. അതാണ് ഇതിന്റെ വലിയൊരു സംവിധാനം. എന്നാൽ
അല്ല, അതിലെനിക്ക് അസോസിയേഷൻ ശക്തമായിട്ട് ഇടപെടണ്ടേ? ഇത്ര തുക കൂടുതൽ ഇല്ലെങ്കിൽ വർക്ക് ചെയ്യത്തില്ല നിയമം
അത് മത്സര സ്വഭാവമാണ്. എന്ത് കൊട്ടേഷൻ നമ്മൾ പറയുന്നത് സർക്കാരിന്റെ വർക്കാണെങ്കിൽ കൊട്ടേഷൻ വെച്ചിട്ടാണ്.
അത് അസോസിയേഷൻ.
അത് അവരുടെ ലാഭം എത്ര വേണമെന്ന് അവരവർ തീരുമാനിക്കുന്നിടത്തോളം കാലം ഇത് ഈക്വാലിറ്റിയിൽ പോവില്ല.
അല്ല, ബാക്കി എല്ലാ രംഗത്തുണ്ടല്ലോ. ഇപ്പൊ ഫോട്ടോഗ്രാഫേഴ്സ് ആയാലുണ്ട്, മറ്റേ ഫ്ലെക്സ് ഉണ്ട്, അവർക്കെല്ലാം ഒരു നിശ്ചിത യൂണിറ്റ് ഉണ്ട്. പിന്നെ ചെറിയൊരു ഇത് കൊടുക്കുന്നുണ്ട്.
ഞങ്ങളുമുണ്ട്, ഞങ്ങൾക്കുമുണ്ട് മൈക്ക് ലാഭം.
അല്ല,
പക്ഷെ
സമ്മേളനം അത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത പ്രോഗ്രാം അങ്ങ് നടക്കുന്നുണ്ട്. അവിടെ 500 മീറ്ററിൽ ഇത്ര ഡെസിബിൾ സൗണ്ട് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് നടക്കുന്നുണ്ട്. അവിടെ 500 മീറ്ററിൽ ഇത്ര ഡെസിബിൾ സൗണ്ട് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് മൈക്ക് ഒരു പക്ഷേ താന്നു പോയതിന് പുള്ളി ഒരു പക്ഷേ അങ്ങ് പ്രശ്നമായി വെച്ചേക്കൂടെ. അപ്പം നമ്മുടെ ആശങ്ക പ്രശ്നം. ഇപ്പം ചേട്ടൻ നേരത്തെ ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഇത് റേറ്റ് എന്തുകൊണ്ട് ഏകീകരിച്ചുകൂടാ? നമ്മളെ ഇരിക്കുന്ന ഓരോ എക്യുപ്മെന്റ്സിനും സെപ്പറേറ്റ് റേറ്റും സെപ്പറേറ്റ് ഉപയോഗമാണ്. 1 കോടി രൂപയ്ക്ക് ഒരു കിറ്റ് ഇറങ്ങിയ കിറ്റ് ഇന്ന് അവിടെ ഇടുന്നുണ്ട്. അത് 20 ലക്ഷം രൂപയ്ക്ക് കിട്ടും. അപ്പം അതൊരു ഒരു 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 ഫിനാൻഷ്യൽ അഡ്ജസ്റ്റ്മെന്റ് ഉള്ള രീതിയിലാണ് ഈ കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം രണ്ട് സബ് ജില്ലാ കലോത്സവം നടന്നു. എല്ലാ സബ് ജില്ലാ കലോത്സവം തീർന്നത് മെയിൻ സ്റ്റേജിൽ തീർന്നത് 2 മണിക്ക് 3 മണിക്ക്. എങ്ങനെ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും? ഈ ആശങ്കകളാണ് ഒരുപക്ഷെ സംഘടനകൾ ഏറ്റവും കൂടുതൽ ഈ ഒരു കാര്യങ്ങളിലേക്ക് ഇടപെടാനുള്ള കാരണം. അല്ലാതെ നമ്മൾ സർക്കാരിനോ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കോ പോലീസിനോ എതിരല്ല. പക്ഷെ ഇതിന് കറക്റ്റായിട്ടൊരു നിയമവും ഒരു സംവിധാനവും വരണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ കൃത്യമായിട്ട് ചേട്ടൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളെ പ്രോഗ്രാം ചെയ്തിട്ട് SP ഓഫീസിൽ വിളിച്ചപ്പം ചേട്ടൻ ഉണ്ടായിരുന്നു. നമ്മുടെ വാർച്ച ഇത്രയേ ഉള്ളൂ. ഇത് ഏറ്റവും വലിയ കാര്യം എന്തോ, സത്യവാങ്മൂലം മൈക്ക് സെറ്റുകാർ കൊടുക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങൾ എന്തിനാ സത്യവാങ്മൂലം കൊടുക്കുന്നത്? പ്രോഗ്രാംകാരല്ലേ കൊടുക്കേണ്ടത്. ഇന്ന സമയത്തിന് ശേഷം മൈക്ക് സെറ്റ് പ്രവർത്തിപ്പിക്കില്ല എന്ന് ഉറപ്പ് കൊടുക്കേണ്ടത് അതിന്റെ സംഘാടക സമിതിയായിരിക്കും. ഈ ഒരു 10,000 പേര് പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമിനകത്ത് വന്നിട്ട് 5ഓ 6ഓ സ്റ്റാഫുകൾ നിൽക്കുന്ന ഒരാൾ ഞങ്ങൾക്ക് മസിൽ പിടിക്കാൻ പറ്റുമോ? അവിടെ ചെന്നാൽ ഈ സാധനം അഴിച്ചിട്ട് വരാൻ പറ്റുമോ? പറ്റില്ല. ഇത്രത്തോളം ബുദ്ധിമുട്ടായ രീതിയിലാണ് നമുക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇതിനൊരു നീക്കുപോക്കുണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് സംഘടന ഈ സമ്മേളനങ്ങളിലൂടെയും എല്ലാ കാര്യങ്ങളിലൂടെയും വ്യക്തമായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഈ കലോത്സവത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ, ആ കലോത്സവത്തിന് മൈക്ക് ഉപയോഗിക്കുന്നത് അവിടെ പങ്കെടുക്കുന്ന കുട്ടികൾക്കും അവിടെ ഈ കല ആസ്വദിക്കാൻ വരുന്നവർക്കും മാത്രം ഉപയോഗിക്കുന്ന വെച്ചേക്കുന്നത്.
ആ ആ
ഇത് പുറത്തേക്ക് വെക്കുന്നില്ല. എന്നാൽ മറിച്ച് ക്ഷേത്രങ്ങളിലടക്കം വെക്കുന്നത് 3-4 കിലോമീറ്റർ ദൂരത്തേക്കാണ് ഉച്ചഭാഷിണി കൊണ്ട് വെക്കുന്നത്. ഇത് സ്വാഭാവികമായി മറ്റുള്ളവർക്ക്, ഒരുപക്ഷേ ഇതര സമുദായങ്ങൾ, പിന്നെ ഈ മതവിഭാഗങ്ങൾക്കുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും സംഭവം. അപ്പൊ അതാണ് യഥാർത്ഥ പ്രശ്നം.
അല്ല, അതല്ല പ്രശ്നം. ഈ ഹൈക്കോടതി വിധിയിൽ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോമീറ്റർ ദൂരം കൂടുന്നോ മറ്റു കാര്യങ്ങളോ അല്ല. 10 മണിക്ക് ഇപ്പൊ നമ്മൾ അന്ന് SP പറഞ്ഞെന്തോ
അല്ല, വിധി അതാണ്. പരാതിക്കാരുണ്ടാകുന്നത് ഇതിന്റെ പേരിലാണ്.
ആ
ഈ ക്ഷേത്ര കോമ്പൗണ്ടിലോ അല്ലെങ്കിൽ ആ പിന്നെ പരിപാടി നടക്കുന്നിടത്ത് മാത്രം കേൾക്കാനുള്ള സംവിധാനമാണെങ്കിൽ പുറത്തുനിന്നുള്ള പരാതി വരത്തില്ല.
ആ
ഹൈക്കോടതിയുടെ നിബന്ധനയും പോലീസിന്റെ ഒരു കണ്ണടപ്പും കൂടെ ചേർന്ന് നടന്നു പോയാൽ ഇത് മറിച്ച് മത്സരിച്ച് എനിക്കറിയാം, നമ്മുടെ ഭാഗത്തൊരു അമ്പലത്തിൽ അവിടെ 6 കിലോമീറ്റർ ദൂരെ വരെയാണ് ഇത് കൊണ്ടുവെക്കുന്നത്. അത്രയും ദൂരം കൊണ്ടുവെക്കുമ്പോൾ എത്ര പേർക്ക് ബുദ്ധിമുട്ട്, അമ്പലത്തിൽ വരാൻ ആൾക്കാർക്ക് തോന്നത്തില്ല.
സാറേ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
വീട്ടിലിരുന്നാലും മതി.
ഇപ്പം സാറ് ആ അമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സെക്രട്ടറി, സാറിന് തീരുമാനിച്ചൂടെ 6 കിലോമീറ്റർ വരെ പോണ്ട ഈ സ്ഥാനം കുറച്ച് മതി? ഞങ്ങളല്ലല്ലോ. ഇത് യഥാർത്ഥത്തിൽ മത്സരം നടക്കുന്ന മൈക്കിന്റെ അല്ല.
അല്ല, നിങ്ങളാണ് ഏകീകരണം ഉണ്ടാക്കേണ്ടത്. ഞങ്ങൾ ഇത് പുറത്ത് വെക്കാൻ തയ്യാറാകുമ്പോൾ
അല്ല, നമുക്ക് ഒരു ഇപ്പൊ എനിക്ക് ഇഷ്ടമുണ്ട് കൊട്ടാരക്കര മൊത്തം സൗണ്ട് വെക്കണമെന്ന് പറഞ്ഞാൽ തീരുമാനിക്കുന്ന അവിടുത്തെ സംഘടനാ സമിതിയില്ല, ഞാനല്ലല്ലോ.
അല്ല, അല്ല, നമുക്കൊരു ഏകീകരണം വേണം.
നിങ്ങളെ നിയമം അത് പറ്റത്തില്ലെന്ന് നമുക്ക് പറയാമല്ലോ.
ആദ്യം നമ്മൾ ജില്ലാ സമ്മേളനം നടത്തുമ്പോൾ
അതല്ല, അതിനകത്ത്
ആ
നമുക്കൊരു ഏകീകരണം വേണം.
ഓരോ ആഘോഷ
ഈ ഡോക്ടർമാരുടെ സംഘടന വിവിധ ആശുപത്രികളിൽ വിവിധ ചാർജാണ് ഈടാക്കുന്നത്.
ആ
അവർക്ക് പിന്നെ അവരുടെ ഉപകരണങ്ങളുടെ വ്യത്യാസവും എല്ലാം വെച്ചുകൊണ്ട് വലിയ എമൗണ്ട് ഈടാക്കുന്നുണ്ട്. പക്ഷേ അവരുടെ വിഷയം വരുമ്പോൾ അവരൊന്നിച്ച് നിൽക്കാറുണ്ട്. നിങ്ങൾക്കൊരു വിഷയം വരുമ്പോൾ നിങ്ങൾക്ക് ഒന്നി പിന്നെന്തിനാ ജില്ലാ സമ്മേളനം നടത്തുന്നത്? ഒന്നിച്ച് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു സംഘടന കൊണ്ട് എന്താണ് പ്രയോജനം?
നമ്മൾ ഒന്നിച്ചാണ് നിൽക്കുന്നത്.
അല്ല, അതിൽ നമ്മുടെ ജില്ലാ സമ്മേളനം നടത്തുമ്പോൾ നമ്മളത് മാതൃകാപരമായ രീതിയിലാണ് നമ്മൾ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതായത് 10 മണിക്ക് തന്നെ, 10 മണിക്ക് മുമ്പേ നമ്മൾ നമ്മുടെ പ്രോഗ്രാം അവസാനിപ്പിക്കും. അവർ മാതൃകാപരമായ രീതിയിൽ അതിൽ സമ്മേളനം നടത്തി അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഇതിനകത്ത് ഈ സത്യപ്രതിജ്ഞ.